കൽപ്പാത്തിയിൽ നിന്ന് ഇക്ബാൽ നമുക്കൊപ്പമുണ്ട്. ഇക്ബാൽ, വിവിധ ക്ഷേത്രങ്ങളിൽ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്കൊപ്പം തന്നെ പൂജകൾ നടക്കുന്നുണ്ട്, പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. കൽപ്പാത്തിയിലെ കാഴ്ചകൾ എങ്ങനെ ഇക്ബാൽ?
സുഫിയ, അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനോടനുബന്ധിച്ച് പാലക്കാട് ജില്ലയിലെ ക്ഷേത്രങ്ങളിലും ഇന്ന് രാവിലെ മുതൽ തന്നെ വിശിഷ്ട പൂജകളും പരിപാടികളെല്ലാം ആരംഭിച്ചിരുന്നു. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് കൽപ്പാത്തിയിലെ കാശി വിശാലാക്ഷ സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടെ ഇന്ന് രാവിലെ മുതൽ തന്നെ വിവിധ പൂജകളെല്ലാം ഈ ചടങ്ങിനോടനുബന്ധിച്ച് ഇവിടെ നടന്നിരുന്നു. ഇപ്പോൾ നിലവിൽ ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത് ഭജനയാണ്. ഈ ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുമ്പായി ഇവിടെ എത്തിയിട്ടുള്ള വിശ്വാസികൾക്കെല്ലാം ഈ ഒരു ഭജനയും എല്ലാം കാണാൻ വേണ്ടിയാണ് ഇവിടെ ഇത്തരത്തിലൊരു ചടങ്ങുകൾ ഒരുക്കിയിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ കൽപ്പാത്തി ഈ ക്ഷേത്രങ്ങളിലെല്ലാം ഈ പൂജകളും പരിപാടികളെല്ലാം ആരംഭിച്ചിരുന്നു. നിലവിൽ ഈ ഈ ഇപ്പോൾ നടക്കുന്ന ഈ ഭജനയ്ക്ക് ശേഷം പ്രാണപ്രതിഷ്ഠയുടെ ചടങ്ങുകൾ ഇവിടെയുള്ള ആളുകൾ ഇവിടെ ഒരുക്കിയിട്ടുള്ള സ്ക്രീനിൽ ലൈവായി അല്ലെങ്കിൽ തത്സമയം കാണും. ഇതിന് ശേഷമായിരിക്കും മറ്റു ചടങ്ങുകളിലേക്ക് കടക്കുക. നിലവിൽ നിരവധി ആളുകളാണ് ഇവിടെ ഈ ഒരുക്കിയിട്ടുള്ള ഈ ഒരു ആഘോഷ പരിപാടികളിലും ഭജനയിലെല്ലാം പങ്കെടുക്കാൻ വേണ്ടി ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. നിലവിൽ ഇപ്പോൾ നമ്മളോടൊപ്പം ഇവിടെയുള്ള ഇപ്പോൾ നമ്മളോടൊപ്പം ഇവിടെയുള്ള ഇവിടുത്തെ കൗൺസിലറായിട്ടുള്ള വിശ്വനാഥൻ ചേരുന്നുണ്ട്. എന്തൊക്കെ പരിപാടികളാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്?
ഭാരതീയരുടെ നൂറ്റാണ്ടുകളായിട്ടുള്ള കാത്തിരിപ്പാണ് ഇന്ന് ഇവിടെ സാക്ഷാത്കരിക്കുന്നത്. അങ്ങ് അയോധ്യയിലുള്ള പോലെ തന്നെ പൂജകളും രാമനാമവും കൊണ്ട് ഇന്ന് കൽപ്പാത്തിയിലെ പ്രസിദ്ധമായ വിശ്വനാഥസ്വാമി ക്ഷേത്രാങ്കണം ശബ്ദമുഖരിതമാണ്. എല്ലാവരും ഭക്തി സാന്ദ്രത്തിലാണ്. ഇന്ന് കാലത്ത് ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെയും ഹനുമാന്റെയും പ്രാണപ്രതിഷ്ഠ പോലെ തന്നെ അദ്ദേഹത്തെ പൂജിച്ചിരുത്തി. അതിനുശേഷം ഇപ്പോ ഭജന തുടങ്ങിയിരിക്കുകയാണ്. പതിനൊന്നര മണി വരെ ഭജനയുണ്ടാവും. അത് കഴിഞ്ഞാൽ പതിനൊന്നര മണി മുതൽ പന്ത്രണ്ടര വരെ അയോധ്യയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയുടെ
നമുക്ക് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് അവിടെ ഭജന നടക്കുകയാണ്.